എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംസ്ഥാന പ്രസിഡന്റ് CPA Latheef ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഹിന്ദു വിശ്വാസികളെ, ഈ രാജ്യത്തിന്റെ ഹിന്ദു മതാചാരങ്ങളെ അതിനെ സംരക്ഷിക്കാനോ അതിനെ പരിപോഷിപ്പിക്കാനോ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ ഒട്ടുമല്ല എന്നുള്ളത് ചരിത്രം നമുക്ക് പഠിച്ചാൽ മനസ്സിലാകും. തീർച്ചയായും അത് സംഭവിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഭരണപരമായ രാജ്യത്തിന്റെ ഭരണം കീഴ്പ്പെടുത്താനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല ബാബരി മസ്ജിദിന്റെ തകർച്ച കൊണ്ട് അവരുദ്ദേശിച്ചത്.
ജില്ലാ പ്രസിഡന്റ് AC Jalaluddin ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Basheer Kannadiparamba, NP Shakeel, A Faisal, B Shamsuddin, Mustafa Narath, Sameera Firoz, P Iqbal തുടങ്ങിയവർ സംസാരിച്ചു.